നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
മഴ കനത്തതോടെ പൊന്നാനി തീരപ്രദേശത്ത് കടലേറ്റം രൂക്ഷമായി. മലപ്പുറം ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാടിൽ അലിയാർ ജുമാമത്ത് പള്ളിയുടെ ഒരു ഭാഗം കടലെടുത്തു.
പാലപ്പെട്ടി കാപ്പിരിക്കാട് അലിയാർ പള്ളിയുടെ നിലവിലെ അവസ്ഥയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 10-30 വർഷത്തോളം വിശ്വാസികൾ ആരാധന ചെയ്ത ഒരു വീടാണ് അത്. ഈ കടലേറ്റത്തിൽ ഇത്ര പെട്ടെന്ന് തന്നെ വീണ് പോകുമെന്നൊരിക്കലും പ്രതീക്ഷിച്ചില്ല. നിസ്കരിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു സ്ഥലം കണ്ടുവച്ചു. അത് എടുക്കുന്ന പ്രവർത്തനത്തിലാണ് ഇവിടെയുള്ള നാട്ടുകാർ. ഒരുപാട് പാവപ്പെട്ട കടൽ തൊഴിലാളികളും കൂലിപ്പണിക്കാരും താമസിക്കുന്നൊരു ഏരിയയാണ്. അപ്പോൾ വലിയൊരു സംഖ്യ സ്വരൂപിക്കാൻ പ്രയാസമുണ്ടെങ്കിലും അതിനുവേണ്ടി തയ്യാറെടുപ്പിലായിരുന്നു. ഈ വർഷം വർഷക്കാലം തുടങ്ങിയ ഉടനെ തന്നെ നമ്മുടെ പള്ളി നഷ്ടപ്പെട്ടു പോയൊരവസ്ഥയാണുള്ളത്. മിനിഞ്ഞാന്നത്തെ രാത്രിയിലാണ് ഈ ഭീകരമായ അവസ്ഥ ഉണ്ടായത്. കടൽ കയറി പള്ളിയുടെ ഒരു മൂല തകരുകയും അതിൽ തറ പൊട്ടിപ്പോയിരുന്നു. ഇപ്പോൾ അത് വാർപ്പടക്കം കടലിലേക്ക് വീണ അവസ്ഥയാണുള്ളത്. ഇനിയിപ്പോൾ ആരാധന ചെയ്യാൻ മറ്റൊരു സ്ഥലം കണ്ടെത്തേണ്ടതുണ്ട്. അതിനു വേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ്. നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്ന് ഈ സമയത്ത് അറിയിക്കാനുള്ളത്. പോകുന്ന വെള്ളിയാഴ്ച തന്നെ കടൽ കൂടിയിട്ട് തറയുടെ അടുത്തെത്തിയിരുന്നു. വെള്ളിയാഴ്ച രാത്രിയിലാണ് കൂടുതൽ സംഭവം ഉണ്ടായത്. പിന്നെ ആ ഭാഗം ചുമരിടിഞ്ഞു വീണു. ഉള്ളിലൊരു വലിയ ഗുഹ പോലെ സംഭവിച്ചു. പിന്നെ ബാക്കിയുള്ളത് മുഴുവനും ഇന്നലെ രാവിലെയും ആയിട്ടാണ് ഈ രൂപത്തിലേക്ക് മാറിയത്.
അലിയാർ പള്ളി ഭീഷണിയിലാണ്.
പള്ളി 2-3 കിലോമീറ്റർ വെള്ളം ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. അകലെ കടൽ കയറിയിട്ടുണ്ട്. പള്ളിക്ക് ഭയങ്കര ഭീഷണിയാണ്. 2-3 വീടും ഭീഷണിയായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിങ്ങനെ ചെയ്യണം നമുക്ക്.
പള്ളിയുടെ തറക്കല്ലൊക്കെ
തറക്കല്ലൊക്കെ
ആ ഒരു കോർണർ കടൽ കയറിയിട്ട് മറ്റേ ഒരു പള്ളി അവിടെ തകർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പള്ളി ഇപ്പോൾ ഏകദേശം തകർച്ചയുടെ ഭീഷണിയിലുള്ളത്. തറക്കല്ലിളകി നിൽക്കുകയാണ്. എന്തായാലും
ഭീഷണിയിലല്ലേ പള്ളി.
പാലപ്പെട്ടിയിൽ ഖബർസ്ഥാന്റെ അടുത്തുവരെ കടലെത്തി. അജ്മീർ നഗർ, വെളിയങ്കോട്, തണ്ണിത്തുറ, പൊന്നാനി, പുതുപൊന്നാനി എന്നിവിടങ്ങളിലും കടലേറ്റം രൂക്ഷമാണ്. പത്തുമുറി നിരവധി വീടുകളിലേക്ക് വെള്ളം കയറി.
Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.